വിദ്യാഭ്യാസത്തിന്റെ മഹത്വം താഴെത്തട്ടിലെത്തിക്കാൻ പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകയായിരുന്ന പീശപ്പിള്ളി മനയ്ക്കൽ ശ്രീദേവി അന്തർജനം ഓർമ്മയായി. ആചാരാനുഷ്ഠാനങ്ങളോടെ ഞായറാഴ്ച രാവിലെ സ്വവസതിയിൽ ടീച്ചറുടെ സംസ്കാരം നടത്തി.
കൊരട്ടിക്കര ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപികയായിരുന്നപ്പോൾ സമീപ പ്രദേശങ്ങളിലെ 10-15 കുട്ടികളെയും ഒപ്പം കൂട്ടിയായിരുന്നു സ്കൂളിലേക്ക് ടീച്ചർ വന്നിരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത കൂലിപ്പണിക്കാരായ നാട്ടിൻപുറത്തുകാരുടെ മക്കളായിരുന്നു അതിലധികവും. നാട്ടിലെ ഉന്നതികളിലെ കുട്ടികൾ വിദ്യാഭ്യാസം നേടി സമൂഹത്തിന്റെ മുൻനിരയിലെത്താൻ ഇവരുടെ ഇടപെടൽ വഴിയൊരുക്കി. LP ക്ലാസുകളിൽ പഠിപ്പിക്കാനായിരുന്നു ശ്രീദേവി അന്തർജനത്തിന് കൂടുതലിഷ്ടം. ജന്മികുടുംബമായിരുന്ന പൊറവൂർ പീശപ്പിള്ളി മനയിൽ നിന്നും ഒരു സ്ത്രീ അധ്യാപക ജോലിക്ക് പോകുന്നതിൽ കാരണവന്മാർക്ക് നീരസമുണ്ടായിരുന്നു. പുരോഗമന ചിന്താഗതിക്കാരായ ഭർത്താവ് PMN നമ്പൂതിരിയുടെയും അദ്ദേഹത്തിന്റെ അമ്മയുടെയും പിന്തുണയോടെ ഈ തടസ്സങ്ങളെല്ലാം മറികടന്നാണ് ശ്രീദേവി അന്തർജനം ജോലി നേടിയത്. സർക്കാർ അധ്യാപകരെല്ലാം ഉയർന്ന ക്ലാസുകൾ തെരഞ്ഞെടുത്തപ്പോഴും അവർ ചെറിയ ക്ലാസുകൾ കൈവിട്ടില്ലെന്നും നാട്ടുകാർ ഓർമ്മിക്കുന്നു. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ LP വിഭാഗത്തിൽ പ്രധാന അധ്യാപികയായി പ്രവർത്തിക്കുമ്പോഴാണ് വിരമിച്ചത്. തൊട്ടുകൂടായ്മ നിലനിന്നിരുന്ന കാലമായിരുന്നുവെങ്കിലും ജാതീയമായ വേർതിരിവ് കാണിക്കാതെ പീശപ്പിള്ളി മന എല്ലാവരെയും സ്വാഗതം ചെയ്തിരുന്നതും ശ്രീദേവി അന്തർജനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായി. കഥകളി നാടകനടൻ പീശപ്പിള്ളി രാജീവും അധ്യാപകനായ സത്യനാരായണനും മക്കളാണ്.